ഹായ് എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ വീട്ടിൻ്റെ നേരെ മുന്നിലാട്ടോ. ഞങ്ങൾ വെറുതെ ചുമ്മാ നടക്കാൻ ഇങ്ങനെ ഇറങ്ങിയ മഴയൊക്കെ അല്ലേ, അപ്പം രാവിലെ തന്നെ പാഷൻ ഫ്രൂട്ട് വീണുണ്ടോന്ന് കേട്ടോ ഞങ്ങൾ നോക്കുന്നത്. അപ്പം ഇവിടെ എവിടെയും കാണുന്നൊന്നുമില്ല, സാധാരണ ഉണ്ടാകുന്നതാ. ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഞങ്ങൾ വരുമ്പോൾ എടുക്കും. ഇപ്പം ഞങ്ങൾ എവിടെയൊക്കെ പോകുന്നത്?
തോട്ടി.
തോട്ടിൽ. അപ്പോൾ തോട്ടിലേക്ക് പോവുകയാണ്. ചുമ്മാ ഈ നമ്മളെ വീടും പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയി കേട്ടോ, വേഗം പോയിക്കോ. അപ്പോൾ യാ മഴക്കാലാണ്. പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഞങ്ങൾക്ക് വൃത്തിയാക്കാനാ കണ്ടല്ലേ കുഞ്ഞ്. അമ്മ
എടാ മെല്ലെ നടക്കടാ എപ്പം നീ.
ഇപ്പം വീണേനല്ലേ കുഞ്ഞ.
ആ
ഇവിടെ ഫുള്ള് വൈക്ക ഗേസ്, വൈക്കാണ്. അപ്പം തോട് കാണിച്ചു തരാം അല്ലേ? ഓക്കെ, എന്തായാലും ഇതിൻ്റെ പിടി ഞാൻ വിടൂല, അത് വേറെ കാര്യം.
മെല്ലെ നടക്ക്.
ഇതാണ് നമ്മളെ തോട്. കണ്ടാ തോട്. യെസ്, ഞങ്ങള് ഞങ്ങളെ തോ മീനുണ്ടോ മീനുണ്ടോ അല്ലേന്നൊന്നും അറിയില്ല.
മീനുണ്ടോ ഇതില്?
ഇതാ ഇവിടുന്ന് ഇങ്ങനെ വന്ന് അതൊഴുകി ഇങ്ങനെ പോന്ന്. നമ്മളെ വീട് ഇതാ അവിടെ കേട്ടാ, അവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഇവിടെയാണ്. ഇവിടെ നിന്ന് കുഞ്ഞാ ഇതിൽ മീനുണ്ടോ കുഞ്ഞാ? വരുന്ന ദിവസം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ക്ലീൻ അല്ല, ഇവിടെ എന്താ പറയാ, അലക്കാൻ പാകത്തിന് ആക്കണം. അപ്പോൾ ദിവ്യേ അടുത്ത വീട്ടിലെത്താത്തമാരൊക്കെ എവിടെ നിന്നാണ് അലക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് കല്ലൊക്കെ പിടിച്ച് ഇങ്ങോട്ടിട്ട് ഇവിടെ ഒരു തടയണ പോലെ കെട്ടി അവർക്ക് അലക്കാൻ പറ്റുന്ന രീതിയിലാക്കണം. ഇവിടെ പേരൊക്കെ ഉണ്ടല്ലോ കുഞ്ഞാ. യെസ്, നമ്മൾ പറിച്ചാലോ പേരൊക്കെ. നമ്മളെ കുഞ്ഞോൾത്താത്തൻ്റെ വീട്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മളെ വീട്ടിലെ വാ. യെസ്, പേരൊക്കെ കിട്ടുമോ? എന്താ സംഭവം? കണ്ണിൽ വെള്ളം വീണാ? യെസ്, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പേരൊക്കെയാണ്. നോക്കാം. കുഞ്ഞ ഒരു പേരൊക്കെ വീണ് കിടക്കുന്നില്ല, അതെവിടെ? ആ എന്താ വീണ് കേടായിപ്പോയി. ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഇതൊക്കെ എന്നെ കൈ കൊണ്ട് എത്തൂല, ചൊറിയുന്നുണ്ടടാ. യെസ്, കണ്ടടേ. യെസ്, രാവിലെ തന്നെ പല്ല് വെച്ചാ?
കേടായി.
ഏ കേടൊന്നുമില്ലടാ, അത് സാരല്ല, അതെങ്ങനെ ഉണ്ടാവും കേട്ടോ. കടിച്ചത് കിട്ടുന്നുണ്ടോ? ഇത് ചെറുതാണ്, അതുകൊണ്ടാക്കിയോ? എടുക്കണോ?
പേരക്കല്ലടി അത്, അത് ഫാഷൻ ഫ്രൂട്ട്. അതാ മഴ പെയ്തു. കുട എടുക്കല നമുക്ക്. ആ നമ്മള് പാലക്കാട് നിന്ന് പണ്ട് നൂറ്റൻപത് റുപ്യക്ക് വാങ്ങിച്ച കൊടയാട്ടതേ. ഇതിന്റെ വലിപ്പം കാണണോ? ഞങ്ങൾ മഴ കൊള്ളില്ല. ഇവിടെ ഒരു ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, അതൊക്കെ എടുക്കട്ടെ. ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന റോഡാട്ടത്. ഇവിടെ ആകെ ഒരു അഞ്ച് വീടുകളേ ഉള്ളൂ. ഒരു വീടിത്, രണ്ട് നമ്മുടെ വീട്, മൂന്നപ്പുറത്തുണ്ട്. അത് കാണിച്ചു തരാട്ടാ. എടി ചടിയിൽ കൂടെ നടക്കല്ലേടി, നല്ല സ്ഥലം നോക്കി നടക്കടാ. വേറെ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതാ പിന്നെ നമ്മളെ വീട്. അത് കഴിഞ്ഞാൽ നമ്മളെ വീടിനെ പോലെ തന്നെ വേറൊരു വീട്, ഇത് ചന്ദ്രേട്ടൻ്റെ വീട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് അബൂബക്കർ കാ അമിത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ വീടാണ്. ഇതാണ് ഈ റോഡ് ഇവിടെ അവസാനിക്കും കേട്ടോ. ഇത് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് റോഡും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ എൻഡിലാണ് നമ്മളെ ഉണ്ണിക്കുട്ടൻ്റെ വീട്. ഇവിടെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം. ഇതാണ് നമ്മുടെ ഇക്കായൻ്റെ വീട്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞാറ്റ് കൊട കൊടുക്കണം. ഈ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ കദീസത്തപ്പൻ്റെ വീട്. ഇതുണ്ടോ? അപ്പോൾ എത്ര വീട് ടോട്ടൽ? ഒരു അഞ്ച് വീടേ ഞങ്ങളെ ഈ പരിസരത്തുള്ളൂ. വീടും കണ്ട് നല്ല രസമല്ലേ? കുഞ്ഞൊരു ഷീറ്റിട്ട വീടാട്ടോ.
ഇവിടെ ഉമ്മ തന്നെ.
ആ ഇത് ഉമ്മമ്മ, കുഞ്ഞാറ്റ ഉമ്മമ്മ എന്നാ വിളിക്കുക. അപ്പം ഇതിൻ്റെ പുറകിലായിട്ട് ഒരു സംഭവമുണ്ട്, അതും കാണിച്ചു തരാട്ടാ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോവാണ്. ഇതാണ് ഉമ്മമ്മൻ്റെ വീട്. ഇതിൻ്റെ സൈഡിൽ കൂടെ വേണം നമ്മളങ്ങോട്ട് പോവാൻ. വീണ് പോടാ. ഇതാ ഇതിലങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഇത് ഉറവാണ്, ഉറവ്. ഹായ് പൂച്ചക്കൂട്ടാ. ദാ ഇത് കുഞ്ഞാറ്റ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. പാറയാണ്, ബൈക്കുണ്ട്, നോക്കണം കേട്ടോ.
വാപ്പയും വാ.
അപ്പയും വരാ, ബൈക്കലുണ്ട് കേട്ടോ. ഇവിടെ ഇതെന്താ സംഭവം എന്നോ, ഇതിലെങ്ങനെ വെള്ളമുണ്ട്. ഞങ്ങൾ ആദ്യം കുളിക്കാനൊക്കെ ഇവിടെയാണ് വരാറ്, ഇപ്പോഴും വരലുണ്ട്. അങ്ങോട്ട് പോകണ്ട കേട്ടോ. ഈ ഈ മലൻ്റെ മേലെന്ന് വരുന്ന വെള്ളം, അത് അതിൽ മീനുണ്ടോ?
ഇതില് മീനുണ്ട് വാപ്പ. ഇതില് മീനുണ്ട്.
യെസ്. അത് എന്നിട്ട് ഉറവായിട്ട് ആ മലൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് ഇവിടേക്ക് എത്തും. ഇത് ചെറിയ ഒരു കുഴി, കുണ്ട് കുഴി എന്നൊക്കെ പറയില്ലേ.
ആദ്യം ഇവിടുന്ന് ഇത് ക്ലീൻ ചെയ്താൽ മതി. ഇത് ക്ലീൻ ചെയ്താൽ വേറെ ഒന്നുമില്ല, ആകെ എത്ര വലിപ്പമേ ഉള്ളൂ. അത് ക്ലീൻ ചെയ്യാം. എന്നിട്ട് ഇവിടുന്ന് അതിന് നമ്മൾ സ്കൂളിൽ പോകുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ കുളിച്ചോണ്ടിരുന്നത്. പിന്നെതാ ഇതുണ്ടാ ഈ ഒരു ഒഴുക്ക് നല്ല വെള്ളം കേട്ടോ. പിന്നെ അത് കുടിക്കാനും പറ്റും, വേറെ കുഴപ്പമൊന്നുമില്ലാത്ത അടിപൊളി ക്ലീൻ വാട്ടർ. എങ്ങനെയുണ്ട് കുഞ്ഞാ? സൂപ്പർ അല്ലേ? നോക്ക്, ടിങ്കിട്ട് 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 ടിങ്. ഡാൻസ് ആട്ടക്കാരിയാണ്, ആട്ടക്കാരി കണ്ടാ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാം. ഇവിടെ എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും എഗെയിൻ കൊടയൊക്കെ നോർത്തി. ഈ കുണ്ടില്ല, ഇങ്ങനത്തെ കുണ്ടുകൾ ശരിക്കും പാറിൻ്റെ നടുക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇതേപോലെ വെള്ളം സ്റ്റോർ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് കുളിക്കാനും കാര്യത്തിനൊക്കെ ഒരു ഉപകാരമാണ് കേട്ടോ. പണ്ട് ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളതൊന്നും ഓർമ്മല്ല. ഇവിടെ ഇങ്ങനെ എങ്ങനെ കുഴിഞ്ഞു വന്നു, ഇത് എന്താ പറയാ, ഇത് ശരിക്കും ആരും ക്രിയേറ്റ് ചെയ്തൊന്നല്ല, നിർമ്മിച്ചതൊന്നല്ല, അല്ലാണ്ട് തന്നെ ഉണ്ടായി വന്നിട്ടുള്ള ഒരു കുഴി. അത് പണ്ടൊക്കെ ഒരു അതിശയമായിരുന്നു, ഇപ്പൊ നമുക്ക് അത്ര അതിശയമായിട്ട് തോന്നല്ല, നിത്യം കാണുന്നത് കൊണ്ടായിരിക്കും. പോടാ സദാ.
എന്റെ വീട്.
ആ അതാണ് നമ്മന്റെ വീട്. ഇവിടെ എപ്പോഴും മഴ അല്ലേ കുഞ്ഞ? ഉം എന്ത് മഴ പെയ്യുന്നല്ലേ. അപ്പം ഇതാണ് നമ്മുടെ വീട്. ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. അപ്പം
കുഞ്ഞിതാണ്.
മഴ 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 മഴ. നിന്നെ ഇവിടെ ആക്കിയിട്ട് ഞാൻ പോയി ഫാഷൻ ഫ്രൂട്ട് എടുത്തിട്ട് വരാം കേട്ടോ. രണ്ട് ഒരു രണ്ട് പച്ച ഒരു പഴുത്തതും. എന്നാലും ഇതിൻ്റെ കാമ്പൊന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അഗൈൻ നമുക്ക് കഴുകിയിട്ട് വേണം കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കാൻ. കുഞ്ഞേ എന്താടി പരിപാടി? കിടക്കുകയാണോ? ഹേ ബേബി, എന്താ പരിപാടി? എവിടെ അടി കിടക്കണേ? എനിക്ക് അവിടുന്ന് അടി കിട്ടണാ?
അങ്ങോട്ട്.
ഇരിക്കണ്ട, എഴുന്നേക്കടോ എഴുന്നേക്കടോ വാ. ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ കേട്ടാ. യെസ് കുഞ്ഞാറ്റാ, നമ്മളിവിടെ തെറ്റിയിരിക്കുക. ഞാൻ നേരത്തെ അവിടെ കിടന്ന് ചീത്ത പറഞ്ഞിട്ട്, അപ്പോൾ സോറി പറഞ്ഞാലേ വരുള്ളൂ, ഇല്ലെങ്കിൽ ഭയങ്കര ജാട ചെയ്യും. കുഞ്ഞാറ്റാ സോറിടോ, ഓടി വാടാ. എടാ കുഞ്ഞാ സോറി പറഞ്ഞാ പിന്നെന്താ, ഒന്ന് ഓടി വാടാ സത്തേ, സോറിടാ. ആ എപ്പോ വരും? അപ്പം ഞങ്ങളെ വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചേട്ടോ. ആ ആകെ ഒരു അഞ്ചോ ആറോ വീടുള്ള ഒരു സ്ഥലമാണ്. ആ ആ എന്തോ എടുത്തിട്ടാണല്ലോ വരുന്നത്. അപ്പം ഈ ഒരു കുഞ്ഞു പ്രദേശമാണ് നമ്മളത്. കുഞ്ഞു ഇത്ര വീടുകളേ ഉള്ളൂ ഇവിടെ, ഒരു അഞ്ചോ ആറോ വീടുകൾ. എന്താ പറയുക, സമാധാനം ആയിട്ടുള്ള ഒരു സ്ഥലം. ഹായ്, വന്നോ?
കുഞ്ഞാറ്റയ്ക്ക് ഇവിടെ ഇഷ്ടമാണോ? നിങ്ങൾ കണ്ടിട്ട് എങ്ങാണ്ട് ഞങ്ങളെ പരിസരവും പ്രദേശമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ അത് ജസ്റ്റ് വെറുതെ എടുത്ത ഒരു വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ bye.
Bye
Okay,
Bye bye.
bye bye.
ഉമ്മ.
ഉമ്മ.